തലപ്പന്ത് രണ്ട്.
അതിമനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ്. തലപ്പന്ത് ഒന്ന്, പന്ത് രണ്ട്. ഹസീന തലപ്പന്ത് രണ്ട്. അതിമനോഹരമായിട്ട് കളിച്ചെങ്കിൽ ഔട്ടായിരിക്കുകയാണ്. എറിയുന്നാണ് പേരെന്ന് പറയാമോ? ബിന്ദു. പ്രസിഡന്റ് അല്ലല്ലോ അല്ലേ? ബിന്ദു റുജി അതിമനോഹരമായിട്ട് എറിഞ്ഞിരിക്കുകയാണ്. എന്നാലും കുറ്റി കൊണ്ടില്ല. സുനിത, സുനിത കളിക്കുന്നു. തലപ്പന്ത് രണ്ട്, തലപ്പന്ത് രണ്ട്. അതിമനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ്. ബിന്ദു റുജി കുറ്റിയെ ലക്ഷ്യമാക്കി എറിയുകയാണ്. അതിമനോഹരമായിട്ട് കുറ്റിയെ കൊണ്ടിരിക്കുകയാണ് ബിന്ദു റുജി. ആ ബോൾ പിടിക്കണേ, ബോൾ പിടിക്കണേ, ബോൾ പിടിക്കണേ. ബിന്ദു റുജി. അടുത്ത ആൾ ലൂസി. തലപ്പന്തെന്ന് ലൂസി കളിച്ചെങ്കിലും ഷിജി ബിനു തലപ്പന്തെന്ന് അതിമനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ്. തലപ്പന്തെന്ന് അതിമനോഹരമായിട്ട് ഔട്ടായിരിക്കുകയാണ്. അതിമനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ്. അതിമനോഹരമായിട്ട് ഓമനരായൻ എറിഞ്ഞെങ്കിലും കുറ്റിയെ കൊണ്ടിട്ടില്ല. അതിമനോഹരമായിട്ട് ആൻസ് കളിച്ചിരിക്കുകയാണ്. തലപ്പന്ത് രണ്ട്, തലപ്പന്ത് മൂന്ന്. അതിമനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ് ടീം ബി. തലപ്പന്ത് മൂന്ന് ആൻസി. ഓമനരായൻ എറിഞ്ഞു, കുറ്റിയെ കൊണ്ടിരിക്കുകയാണ്. മൂന്നിന് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഒന്ന്. അതിമനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ്. ക്യാച്ച് പിടിച്ചിരിക്കുകയാണ് സുനിത. മറിയാമ്മ ചാക്കോ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കളിച്ച ആളല്ലേ? പൂമലയുടെ അഭിമാനം, സീനിയർ താരം. ഔട്ടായിരിക്കുകയാണ്. അതിമനോഹരമായിട്ട് കളിച്ച ഓമനായ ക്യാച്ച് പിടിച്ചിട്ടില്ല. അതിമനോഹരമായിട്ട് കളിച്ച സാറിനെ ഔട്ടായി. അഭിമാനം. ഓ ഓമനരായൻ. ആസിയ ബീബി തലപ്പന്ത് പുറത്തിനെ വിടാതെ കളിക്കണം. Team change, team change. Omana Rajan തലയൊന്ന്. ഓമന രാജൻ. പ്രിൻസ് പറയുന്ന അമ്മയോട് നോക്കി കളിക്കാൻ. ഓമന രാജൻ ആ അഭിമാനമായിട്ട് കളിച്ചിരിക്കുകയാണ്, പക്ഷെ ഔട്ടായിരിക്കുകയാണ്. അങ്ങാടി പഞ്ചായത്തിലെ ഒരേ ഒരു ഡോക്ടറേറ്റ് നേടിയ ഒരേ ഒരു താരം. തലപ്പന്ത് രണ്ട്, അല്ല ഒന്ന്, ഒന്ന്. അസീന ആ ചുരുങ്ങിയ സ്ഥല സ്ഥലങ്ങളിൽ മാത്രം കണ്ടുവരുന്ന നാടൻ കുട്ടിപ്പന്ത് കളി മത്സരമാണ്. ഔട്ടായിരിക്കുകയാണ് ഹസീന. ആദ്യമായിട്ട് കളിച്ച് ഔട്ടായിരിക്കുകയാണ് സുനിത. സുനിത മാനമായ ഷെമി നയിക്കുന്ന നാടൻ കുട്ടിപ്പന്ത് കളി മത്സരം. ആ വാള വരൂരിന്റെ അഭിമാനം ആൻസി എറിഞ്ഞെങ്കിലും കുട്ടി കൊണ്ടിട്ടില്ല.
അങ്ങാടിയുടെ പ്രിയപ്പെട്ട കുടുംബശ്രീ എ ബി ടി നയിക്കുന്ന നാടൻ കുറ്റിപ്പന്തുകളി വാശിയേറെ മത്സരം വീണ്ടും തുടരുകയാണ്.
ഹലോ ഹലോ
അങ്ങാടി ടൗണിനെ പ്രതിനിധീകരിച്ച് സുനിത, തലപ്പന്ത് മൂന്ന്, അതിമനോഹരമായി എറിഞ്ഞിരിക്കുകയാണ്. ഒറ്റയൊന്ന്. ഉള്ളോലിയുടെ അഭിമാനമാണെന്നുള്ള തോന്നലേ ഉള്ളൂ, പക്ഷേ ഒറ്റയൊന്നിനും പോലും കുറ്റിയെ കൊള്ളുന്നില്ല. വീണ്ടും സുനിത, ഒറ്റയൊന്ന്. അതെ അതെ, ടീം സപ്പോർട്ട് ലൂസിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വരൂരിന്റെ സ്വന്തം ആൻസി സനീഷ്. കുടുംബശ്രീയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലൂസി മാത്യു. അമൃത പിടിക്കാൻ ശ്രമിച്ചെങ്കിലും കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. അങ്ങാടിയുടെ പ്രിയപ്പെട്ട വൈസ് ചെയർപേഴ്സൺ വീണ്ടും ലൂസി മാത്യു.
ടീം അംഗങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അതിമനോഹരമായിട്ട് അമൃത കളിക്കുകയാണ്. ഇത് ബി ടീമിന്റെ അഞ്ചാമത്തെ ആൾ അമൃത. ആദ്യമനോഹരം കളിച്ചെങ്കിലും ഔട്ടായിരിക്കുകയാണ്. അതിമനോഹരമായിട്ട് അസി കളിച്ചിരിക്കുകയാണ്. ഒറ്റ ഒന്ന്, ഒറ്റ രണ്ട്. കൊള്ളും അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിൻസ് കൈയടിച്ചിരിക്കുകയാണ്. മൂന്ന് മൂന്ന് അസിയ ബിബി. ആര് ജയിക്കും ആര് തോക്കുമെന്ന് അറിയത്തില്ല. ആ അതിമനോഹരമായിട്ട് അസിയ ബിബി കളിച്ചിരിക്കുകയാണ്.
വാശിയേറിയ മത്സരം വീണ്ടും തുടരുന്നു.
ആ പെട്ടയൊന്ന് പെട്ടയൊന്ന് ഔട്ടായിരിക്കുകയാണ്. പെട്ടയൊന്ന് ഔട്ടായിരിക്കുകയാണ്. ആൻസി ഔട്ടായിരിക്കുകയാണ്. ബിജു റെജി
അഭിമാനം ബിന്ദു റജി, വീണ്ടും ബിന്ദു റജി. ആ
അതിമനോഹരമായിട്ട് അടിച്ച് ഔട്ടായിരിക്കുകയാണ്. മറിയാമ്മ ചാക്കോ, ഏറ്റവും സീനിയർ താരം മറിയാമ്മ ചാക്കോ ഔട്ടായിരിക്കുകയാണ്. ശരണ്യ ഏവരെയും തിങ്കേഴ്സിന്റെ അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പെട്ടയെന്ന് അമൃത അതിമനോഹരമായിട്ട് കളിക്കുന്നുണ്ട്. പെട്ട അസിയ ബേബി അതിമനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ്. പെട്ടയെന്ന് കോമലരായ കുറ്റിയിൽ കൊണ്ടിരിക്കുകയാണ്. അടി പ്രിൻസെ കൈ.
Change change change. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായം.
Trophy sponsor ചെയ്ത P P Varghese and Shoshamma Varghese Puthuveli memorial ever rolling trophy sponsor ചെയ്ത പുതുവേലി കുടുംബത്തോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
ഓമന രാജൻ, അങ്ങാടി പഞ്ചായത്തിന്റെ അഭിമാനം ഓമന രാജൻ. അതിമനോഹരമായിട്ട് ബിന്ദു രുചി എറിഞ്ഞെങ്കിൽ രണ്ട്. അതിമനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ് ഓ ബിന്ദു രുചി. ശരണ്യ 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 എറിയാൻ പോവാണ്.
അമൃത, അമൃത.
അമൃതാണ്, അമൃത എറിയാൻ പോവാണ്. ആ അമൃത എറിഞ്ഞ് കുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരം എവിടെ ആയിരുന്നു അമൃതേ?
ആദ്യമായിട്ട്
ഹസീന ബീബി അതിമനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ്. അതിമനോഹരമായിട്ട്. കാണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവർക്കൊരു പ്രോത്സാഹനം കൊടുക്കേണ്ടതാണ്. അതിമനോഹരമായിട്ട് കളിച്ചെങ്കിലും കുറ്റം കണ്ടില്ല. പെട്ട രണ്ട്. അതിമനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ്. അതിമനോഹരമായിട്ട് കളിച്ചിരിക്കുകയാണ്. പെട്ട രണ്ട്.
വീണ്ടും അഡ്വക്കേറ്റ് ബിന്ദു റജി.
ടൈം കഴിഞ്ഞിരിക്കുകയാണ്.